നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ബിഗ് ബോസാണ്. ഇന്നലെ ഒരു സിനിമ കണ്ടാൽ പോലും നമ്മൾ ഇതുപോലെ ചിരിക്കില്ല. അമ്മാതിരി ചിറി നമ്മൾ തല കുത്തി നിന്ന് ചിരിച്ചത്. അയ്യോ ഗംഭീരമായി. അത് കഴിഞ്ഞ സീസണിലും ഈ കഥ പറയുന്ന സംഭവത്തിൽ നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും തല കുത്തി നിന്ന് ചിരിച്ചത് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടാ. എന്നാ ചെറിയ ചിരിച്ചാന്നറിയാം. കാശ് മുമ്പ് കൊടുത്തിട്ട് നമ്മൾ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചിരിച്ച ഒരു ചരിത്രം എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ നമ്മൾ ചിരിച്ചു. നല്ല മനോഹരമായിട്ടുള്ളൊരു കഥ. ആ കഥ ലക്ഷ്മി കേട്ട് ആ സ്പോട്ടിൽ തന്നെ വെച്ച് വായിച്ച കഥയാണ്. ആ സ്പോട്ടിൽ വെച്ച് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരുവിധമൊക്കെ തെറ്റാണ്ട് നമുക്ക് വേണമെങ്കിൽ അടുത്ത ആൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാം. പക്ഷേ വേദലക്ഷ്മി അവിടെ നിന്ന് പകുതി കട്ട് ചെയ്തിട്ടാണ്, പകുതി മറന്നു. എന്നിട്ടാണ് അനുമോൾക്ക് പറഞ്ഞു കൊടുത്തത്. അനുമോൾ എന്തുണ്ടായി, അത് കേട്ട് വേറെ ആൾ വന്നപ്പോൾ ആ പകുതി അവളും മറന്നു. അതുപോലെ തന്നെ അനുമോള് അടുത്ത ആൾക്ക് കൊടുത്തു. അടുത്ത ആൾക്ക് കൊടുത്ത് അവർ പകുതി വെട്ടിമുറിച്ച് അവർ അപ്പുറത്തേക്ക് കൊടുത്തു. രസമതല്ല, കഥേരെ ഗതി മാറ്റിയത് ആരാണ്? അനീഷ്. അനീഷാണ് കഥേരെ ഗതി മാറ്റി. മൂപ്പര് വലിയ കഥ എഴുത്തുകാരനാണ്, വലിയ വാനനിരീക്ഷകനാണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. മൂപ്പരാണ് കഥേരെ ഗതി മാറ്റിയത്. ആ ഗതി മാറ്റിയ കഥ പിന്നെ ആ വഴിക്കല്ലേ ഒഴുകുള്ളൂ. പെട്ടെന്ന് ഒരാൾക്കത് മാറ്റി മറിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതിനേക്കാളും ഗതി മാറ്റി നമ്മുടെ നെവിൻ വന്നിട്ട്. നെവിൻ വന്നിട്ട് എന്തുണ്ടാക്കിയ,
ഒരു യാത്ര പോയി. അങ്ങനെ ഒരു മലമ്പ്രദേശത്തെത്തിയ ചന്ദ്രമതി അവിടെ വെച്ച് മരണപ്പെട്ടു. അങ്ങനെ ത്രയംബകൻ ഒറ്റപ്പെടുകയുണ്ടായി. ഷാനവാസ് എന്ത് സ്റ്റോറിയാ പറഞ്ഞിട്ട് പോയത്?
സങ്കടത്തില് ത്രയംബകനും ചന്ദ്രമതിയും കാട്ടിൽ കൂടിയിട്ട് യാത്ര പോയി.
ഏത് കടിക്കുട്ടി?
കാട്ടില് ഫോറസ്റ്റ്, കാട്ടിൽ കൂടി യാത്ര പോയി ആ സങ്കടത്തില്.
കാട്ടിൽ ഓക്കെ. പെണ്ണിന്റെ പേര് പറഞ്ഞു പറഞ്ഞു പ്ലീസ് ഒന്ന് പറഞ്ഞു. പെണ്ണിന്റെ പേരെന്താണ്? ഞാൻ പറഞ്ഞു ത്രയംബക്കേനും.
എന്ത്?
ത്രയംബക്കേനും പെണ്ണിന്റെ പേര് മറന്നേ. ത്രയംബക്കേനും ഏതോ ഒരു പെണ്ണിന്റെ ആൺകുട്ടി ജനിച്ച്.
എന്താ ജിസിൽ ഉറുദു അല്ലേ ഇത്?
ആൺകുട്ടി ചത്തുപോയി.
ഇതൊക്കെ
അവർ കാട്ടിലേക്ക് പോയി. പിന്നെ
വണ്ടിമ വന്നു കെട്ടിണ്ട് ചത്തുത്തരം മൂപ്പരയിലുള്ളോ. അത് കഥ പറയണ ആര്? ജിഷിനോടാണ്. ജിഷൻ കഥ പറഞ്ഞ് കേട്ടപ്പോൾ കുട്ടി ഉണ്ട്, പേര് ഒന്നും അറിയില്ല, പെണ്ണിന്റെ പേര് അവൻ പറഞ്ഞല്ലോ, കുട്ടിയുണ്ട്, കുട്ടി ചത്തു. അപ്പോ അല്ലെങ്കിൽ തന്നെ ജിഷന്റെ കണ്ണ് വലുതാ, ആ കണ്ണ് ഒന്നും കൂടി തള്ളി. എന്താണ് ഇത്ര നേരം ഒരു മുഴുവൻ കഥ പറയാൻ പോയിട്ട് ഈ കഥയൊക്കെ പറഞ്ഞത്? ഇതാണോ ബിഗ് ബോസ് ലാലേട്ടനും പറഞ്ഞ കഥ എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ കണ്ണ് തള്ളി പോയത്. അപ്പോ ഒരു കഥ പല രീതിയിലും പല രൂപത്തിലും നമ്മുടെ മുമ്പിലെത്തും. പല നുണക്കഥകളെത്തും, അതുപോലെ തന്നെ ഒറിജിനൽ കഥകളെത്തും. അതൊക്കെ ഓരോരുത്തരുടെ ഭാവന അനുസരിച്ച് ഓരോരുത്തർ വികസിച്ച് വികസിച്ച് വരണ പല മുത്തശ്ശി കഥകളുണ്ട്. അത് ഏറ്റവും നല്ലൊരു ഈ കണ്ടന്റാണ് ഇവർ ഈ കഥ പറച്ചിൽ. അത് കഥ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ കഥ അതേപോലെ തന്നെ നമുക്ക് ഒരാളോട് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ചാൽ നമ്മളൊന്നും കമ്പ്യൂട്ടർ അല്ലല്ലോ, നമ്മൾ പ്രിന്റ് എടുത്തിട്ടും ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടല്ലല്ലോ കഥ പറയണത്. അപ്പം നമ്മളെന്തുണ്ടാവും, നമ്മുടേതായ രീതിയിലൊന്ന് കൂട്ടും. പക്ഷേ ഈ കഥയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവർ അടുത്ത് എങ്ങനെയും കഥ പറഞ്ഞു കൊടുത്ത് പോകണം എന്ന് വിചാരിച്ച് പറഞ്ഞു പോണതാണ്. എന്നാലും വളരെ രസകരമായിട്ട് കഥ പറഞ്ഞിട്ട് എല്ലാ എപ്പിസോഡിലും ഇതുപോലെ ഒരു കഥ കൊണ്ട് കൊടുക്കില്ല ചേട്ടാ. നമുക്ക് വളരെ രസമാണ് ഇതുപോലെ ചിരിക്കാനായിട്ട്. ഇനി വേറൊരു എപ്പിസോഡ് ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ച് സങ്കടം വരുന്നുണ്ട്. ഓക്കെ, ബിഗ് ബോസിന് ബിഗ് സല്യൂട്ട്. Okay, bye.